കരിദിനമാണ്, കരിദിനമാണ്, യു ഡി എഫിൻ കരിദിനമാണ്. അഴിമതി വീരാ പിണറായി. ഒരു പത്ത് രൂപ കൂടുന്നതിന് വേണ്ടി ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്തതാണ്. അവർക്ക് എന്തെങ്കിലും കൂട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ നൂറ് ദിവസമായി സമരം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ സഹോദരിമാർ, അവരെ അവഗണിക്കുന്നു. പി എസ് സി നിയമനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ചെറുപ്പക്കാർ, അവരെ അവഗണിക്കുന്നു. പെൻഷൻകാർ, അവരെ അവഗണിക്കുന്നു. ആരോഗ്യ മേഖല കംപ്ലീറ്റ് തകർന്നിരിക്കുന്നു. അങ്ങനെ ഈ നാട്ടിലെ മുഴുവൻ മേഖലകളിലും സ്തംഭനമുണ്ടാക്കിയ ഒരു ഗവൺമെന്റ് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ രാജിവെച്ച് പോകണമെന്ന് കേരളത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനമാചരിക്കുന്നത്. ഈ കരിദിനം വിജയിപ്പിക്കുവാൻ ചടയമംഗലം കേന്ദ്രീകരിച്ച് എത്തിച്ചേർന്ന യു ഡി എഫിന്റെ ബഹുമാന്യരായ എല്ലാ നേതാക്കളും, പേരെടുത്ത് പറയുന്ന ഒട്ടനവധി പേരുണ്ട്, സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എല്ലാവരെയും യു ഡി എഫ് ചടയമംഗലം നിയോജക മണ്ഡല കമ്മിറ്റിക്ക് വേണ്ടി ആർദ്രമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി, സഹപ്രവർത്തകൻ ശ്രീ അഡ്വക്കേറ്റ് ബി ടി ശിവയെ ക്ഷണിക്കുകയാണ്.
ആഘോഷം പിണറായി സർക്കാർ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഈ നാല് വർഷക്കാലത്തിന്റെ ആഘോഷം നടത്തുമ്പോൾ ഇവിടെ നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ വളരെ ദുരിതപൂർണമായിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥയും മാത്രം കൈമുതലാക്കിക്കൊണ്ട് മുഴുവൻ മേഖലയിലും അഴിമതിയുടെ കൂത്തരങ്ങാക്കിക്കൊണ്ട് ഈ നാടിനെ കട്ടുമുടിച്ച് ഒരു സർക്കാർ മുന്നോട്ട് പോകുന്നു. ഇവിടെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് പെൻഷൻ ലഭിക്കുന്നില്ല. സാധാരണക്കാരന് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളൊന്നും തന്നെ കഴിഞ്ഞ നാല് വർഷക്കാലമായി സാധാരണക്കാരന് ലഭ്യമാകുന്നില്ല. തിരിച്ച് സാധാരണക്കാരന് ലഭ്യമാകുന്ന വിവിധ ഇനങ്ങളിലുള്ള ടാക്സുകൾ, നികുതികളടക്കം, കെട്ടിട നിർമ്മാണ പെർമിറ്റ് അടക്കം, വിവിധ ഇനങ്ങളിലുള്ള ടാക്സുകളടക്കം വിവിധ കാര്യങ്ങൾ മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച് നാലിരട്ടിയായി വർദ്ധിപ്പിച്ച് ഈ സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്.